പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ PR Suresh Kumar. എല്ലാവർക്കും എൻ്റെ പൂർണ്ണം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു പഴയ സിനിമാ കഥ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചുരുക്കി പറയാം, അതാണ്, കുറേ സമയമൊന്നും എടുക്കില്ല. ഇത് 1978-ൽ ഇറങ്ങിയിട്ടുള്ള ഏതോ ഒരു സ്വപ്നം എന്ന സിനിമയെ പറ്റിയാണ് പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, നിർമ്മാണം ഇതിലെല്ലാം കയ്യൊപ്പ് വെച്ചിട്ടുള്ളത് സാക്ഷാൽ ശ്രീകുമാരൻ തമ്പിയാണ്. അദ്ദേഹത്തിൻ്റെ നല്ലൊരു സിനിമയാണിത്. അപ്പോൾ ഇതിലെ കഥാപാത്രം രണ്ട് നായകന്മാരാണ് ഇതിലുള്ളത്. അതിൽ ഒന്ന് നമ്മൾ സാക്ഷാൽ ജയനും ഒന്ന് സുകുമാരനുമാണ്. അപ്പോൾ ഈ ജയൻ്റെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വേഷമാണ് ഇതിനകത്തുള്ളത്. നമ്മൾ ജയൻ്റെ സാധാരണ വേഷങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ആക്ഷൻ ഹീറോ ആയിട്ടും വില്ലനായിട്ടും പ്രതിനായകനായിട്ടും അങ്ങനെ ഒരു കൊള്ളക്കാരൻ കൊണ്ട് അങ്ങനെയൊക്കെ പല രീതിയിലുള്ള നെഗറ്റീവ് സ്വഭാവമുള്ള കഥാപാത്രങ്ങളായിരുന്നു കൂടുതലായിട്ട്. അപ്പോൾ ഇങ്ങനത്തെ സിനിമകളിൽ, അനേകം സിനിമകളിൽ അഭിനയിച്ച് മടുപ്പ് തോന്നിയ ജയൻ അദ്ദേഹമായിട്ടുള്ള തമ്പി സാറുമായിട്ടുള്ള അടുപ്പത്തിന്റെ പേരിൽ അദ്ദേഹത്തോട് ചോദിച്ചത്രേ, എൻ്റെ ഇമേജ് ഒന്ന് മാറ്റി തന്നൂടെ, എനിക്കും ഒരു നല്ല കഥാപാത്രത്തെ തന്ന് നല്ലൊരു ഇമേജ് നന്നാക്കി ഉണ്ടാക്കി തന്നൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കെ സുരേന്ദ്രൻ എന്നുള്ള പ്രശസ്ത കഥാകൃത്തിൻ്റെ ഭിക്ഷാന്തേഹി എന്നുള്ള ഒരു കഥ തമ്പി സാറിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അദ്ദേഹം അത് വായിച്ചിട്ട് അത് സിനിമയാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇതിലുള്ള വേഷം, ജയന് കൊടുത്ത വേഷം എന്താ വെച്ചാൽ ഒരു സന്യാസിയുടെ വേഷമാണ്. തികച്ചും ശാന്ത രൂപത്തിലുള്ള ഒരു സന്യാസിയുടെ വേഷം. ഇതുവരെ ചെയ്തതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വേഷമായിരുന്നത്. അത് ജയൻ വളരെ അവിസ്മരണീയമാക്കുക തന്നെ ചെയ്തു. കാരണം നമ്മൾ കാണുമ്പോൾ അത്ഭുതപ്പെട്ടു, ജയൻ ഈ രീതിയിലൊക്കെ ശാന്തമായ രീതിയിലൊക്കെ അഭിനയിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആ സിനിമ ഒന്ന് കണ്ടു നോക്കണം. അതിലെ പാട്ടുകളും തമ്പി സാറിൻ്റെ വക തന്നെയാണ്. പാട്ടിൻ്റെ ഒന്ന് രണ്ട് വരികൾ പറയുകയാണെങ്കിൽ ഒന്ന് രണ്ട് വരി ഞാൻ പാടാം. താപസിലും മോഹങ്ങൾ തളിർത്തുവല്ലോ, പുനർജന്മ സങ്കൽപ്പങ്ങൾ ഉണർന്നുവല്ലോ. തപസിലും മോഹങ്ങൾ തളിർത്തുവല്ലോ, പുനർജന്മ സങ്കൽപ്പങ്ങൾ ഉണർന്നുവല്ലോ. കഥനത്തിൻ കുയിൽ പാടി കഥയാരറിഞ്ഞു, മദം കൊള്ളും തീരകളെ, മനസ്സിന്റെ താളങ്ങളെ മയക്കുവാൻ കഴിഞ്ഞില്ലല്ലോ. ഒരു മുഖം മാത്രം കണ്ണിൽ, ഒരു സ്വരം മാത്രം കാതിൽ, ഉറങ്ങുവാൻ കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ ഇതിലൊരു സന്യാസിയുടെ വേഷമാണ് ജയന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഈ ഒരു നിരാശാകാമുകൻ, അതായത് ഒരു കാമുകനായിരുന്ന ഒരു വേഷമാണ്. അതായത് നിരാശാകാമുകൻ, അതായത് പ്രണയം നൈരാശ്യം അനുഭവപ്പെട്ടിട്ടുള്ള ഒരാൾ. ഒരു വീട്ടിലെ വേലക്കാരനായിട്ട് നിന്ന ആളായിരുന്നു ജയൻ. ആ വീട്ടിലെ സുന്ദരിയായ യജമാന്റെ മകളെ ജയൻ സ്നേഹിച്ചു. അപ്പോൾ പക്ഷേ അച്ഛൻ അതിന് എതിർപ്പായിരുന്നു. അതുകൊണ്ട് ആ ബന്ധം വിവാഹത്തിൽ അവസാനിച്ചില്ല. അപ്പോൾ അതിൽ നിരാശ കൊണ്ട് ജയൻ ഒരു സന്യാസിയായിട്ട് മാറുകയാണ് ചെയ്തത്. പക്ഷെ സന്യാസിയായിട്ട് മാറിയതിനു ശേഷം വീണ്ടും പഴയ കാമുകിനെ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ സന്യാസിയായിട്ട് പോലും പറയാണ്, ഈ പഴയ കാമുകിയെ കണ്ടുമുട്ടുമ്പോൾ സന്യാസിയല്ല എന്ന് തോന്നുകയാണ്. അങ്ങനെ അവർ വീണ്ടും കണ്ടുമുട്ടുന്നു. അങ്ങനെ ആ കഥ അങ്ങനെ നീണ്ടുപോയിട്ട് അവസാനം അവർ ഒന്നു ചേരുകയാണ് വീണ്ടും. കാരണം ഈ സന്യാസമായിട്ട് അയാൾക്ക് തപസ് അനുഷ്ഠിച്ചിട്ട് പോലും ആ മനസ്സിലെ മോഹങ്ങൾ അവസാനിച്ചിട്ടില്ല എന്നാണ് ആ പാട്ടിൽ അദ്ദേഹം തമ്പി സാർ വളരെ ഭംഗിയായിട്ട് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. വളരെ 1978-ൽ ഇറങ്ങിയിട്ടുള്ളതാണെങ്കിലും മനോഹരമായിട്ടുള്ള രണ്ട് മൂന്ന് മൂന്നാല് ഗാനങ്ങളുണ്ട്. സംഗീത മാന്ത്രികനായിട്ടുള്ള സലീൽ ചൗധരിയാണ് അതിന് ഈണം കൊടുത്തിട്ടുള്ളത്. ഗാനരചന നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കഥാ, സംഭാഷണം, സംവിധാനം, നിർമ്മാണം, ഗാനരചന ഒക്കെ തമ്പി സാർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ചെറിയ സംഭാഷണം അവസാനിപ്പിക്കുന്നു. നന്ദി.